തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കോടിയേരി മണ്ഡലം UDF committee Koppalam മുഴിക്കരയിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഷാഫി പറമ്പിൽ MP സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നെ ഈ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രായമായ അമ്മമാരും കുഞ്ഞു മാളികപ്പുറങ്ങളും സ്വാമിമാരും ഒക്കെ പോയിട്ട് വരുന്ന അത്രയും ദൈവികമായിട്ടുള്ള അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ആരാധനാലയം. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ആരാധനാലയങ്ങളിൽ ഒന്ന്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തർ കടന്നു വരുന്ന ഒരു സ്ഥലം. അവിടെ അത്ര ദൈവികമായിട്ട് ആളുകൾ കാണുന്ന ഒരു സ്ഥലം. 41 ദിവസവും അതിനപ്പുറമൊക്കെ വ്രതമെടുത്തിട്ട് പോകുന്ന ആളുകൾ ഈ ദൂരം അത്രയും താണ്ടി, കാനനപാതയും താണ്ടി, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം 18-ാം പടിയും ചവിട്ടി അവിടെ നട തുറന്നിട്ടുണ്ടാവുമ്പോൾ ശ്രീകോവിലിനകത്തേക്ക് നോക്കി സ്വാമിയെ കണ്ട് അയ്യപ്പനെ കണ്ട് തൊഴു കയ്യുകളോടെ നിറകണ്ണുകളോടെ നിന്ന് പ്രാർത്ഥിച്ച് അവനവൻ്റെ പ്രയാസങ്ങളും സങ്കടക്കടലുകളും ഇറക്കി വെച്ച് ആരോഗ്യത്തിനും ആയുസ്സിനും കുടുംബത്തിനും അച്ഛനമ്മമാർക്കും മക്കൾക്കും സഹോദരങ്ങൾക്കും അവരവരുടെ അഭിവൃദ്ധിക്കും ഒക്കെ വേണ്ടി പ്രാർത്ഥിച്ച് ഒരാശ്വാസത്തോടെ തിരിച്ചു പോകുന്ന ഒരു ഭക്തന്റെ ഉള്ളിൽ തോന്നുന്ന ഒരു സംതൃപ്തിയുണ്ട്. അത് അത്രയും ദൈവികമായിട്ടുള്ള സ്ഥലമായിട്ട് അതിനെ കാണുന്നത് കൊണ്ടാണ്. ആ സംതൃപ്തിയുള്ള ഒരു സ്ഥലത്ത് കയറി കക്കാൻ മടിക്കാത്തവർ പിന്നെ എന്തും ജനങ്ങളോട് ചെയ്യും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അത് ജനങ്ങളോട് പറയേണ്ട ഒരു കാലം തന്നെയാണ്. അതും ചെയ്തത് അങ്ങനെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ചെയ്തോ ഏതെങ്കിലും ഒരു തട്ടിപ്പുകാരനോ ഒരു ഏജൻസിയോ ചെയ്തതല്ല. അറസ്റ്റ് ചെയ്യപ്പെട്ടത് ആരൊക്കെയാ? വളരെ പ്രമുഖരായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള ആളുകൾ വരെ ഇപ്പൊ അറസ്റ്റിലാണ്. എൻ വാസു തിരുവാഭരണ കമ്മീഷണർ തന്നെ CPM അത്ര ബന്ധമുള്ള ഒരാളിപ്പോ അറസ്റ്റിലാണ്. അത് മാത്രമല്ല, പിന്നെ DYFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ, 26-ാമത്തെ വയസ്സിൽ ഏരിയ സെക്രട്ടറി ആയിരുന്ന ഒരാൾ, 36-ാമത്തെ വയസ്സിൽ പാർട്ടി കോന്നി MLA ആക്കിയിട്ടുള്ള ഒരാൾ. അത് മാത്രമല്ല, നിങ്ങൾക്ക് പിന്നെ പരിശോധിച്ചാൽ മനസ്സിലാവും, ഇപ്പോഴും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, പാർട്ടി തീരുമാനിച്ചിട്ട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, അങ്ങനെ ഒരാളിപ്പോ ജയിലിലാണ്.
23 VC Prasad, നമ്മുടെ പ്രദീപ്, വാർഡ് 30 കോടി.
UDF chairman K Khalid ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KPCC മുൻ അംഗം V Radhakrishnan, DCC general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സജിത്, KP Saju, DCC അംഗം VC Prasad, Kodiyeri block president Sasidharan, IUML Kodiyeri മണ്ഡലം പ്രസിഡന്റ് K Kunhimoosa തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.